ഒരുപാട് സുഹൃത്തുക്കൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. ആപ്ലിക്കേഷന്റെ ഒന്നും സഹായമില്ലാതെ തന്നെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ റിമൂവ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിലൂടെ നമുക്ക് വ്യക്തികളുടെ ബാക്ക്ഗ്രൗണ്ട് മാത്രമല്ല, എന്തെങ്കിലും വസ്തുക്കളുടേത്, ഇപ്പോൾ ഒരു സ്കൂട്ടർ ആയാലും കാറായാലും അല്ലെങ്കിൽ പാത്രങ്ങളായാലും കോപ്പയായാലും എല്ലാത്തിന്റെയും ബാക്ക്ഗ്രൗണ്ട് വളരെ വൃത്തിയായിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങളെ സഹായിക്കുന്നത് ഒരു ഓൺലൈൻ വെബ്സൈറ്റ് ആണ്. അപ്പോൾ ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് എന്നും വളരെ എളുപ്പത്തിൽ സന്ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷന്റെ സഹായമില്ലാതെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ വൃത്തിയായി റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന ഈ വെബ്സൈറ്റ് ഒന്ന് പരിചയപ്പെടാം.
ആദ്യം നിങ്ങൾ ഇങ്ങനെ ഒരു വെബ്സൈറ്റിലേക്ക് വരേണ്ടതുണ്ട്. ഈ വെബ്സൈറ്റിലേക്ക് വരേണ്ട ലിങ്ക് യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഫേസ്ബുക്ക് ആണെങ്കിൽ മുകളിലെ ക്യാപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് ലിങ്ക് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ വലതു ഭാഗത്തുള്ള ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങ് താഴെയായിട്ട് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് എറൈസർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ജസ്റ്റ് ആഡ് കൊടുക്കുക, വീണ്ടും ആഡ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലായിട്ട് ഇതുപോലൊരു ഷോർട്ട് കട്ട് വന്നിട്ടുണ്ടാവും. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ എപ്പോഴും എപ്പോഴും എൻ്റെ വീഡിയോയുടെ താഴെ ലിങ്കിന് വേണ്ടി വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതുപോലെ ഷോർട്ട് കട്ട് ക്രിയേറ്റ് ചെയ്താൽ അത്യാവശ്യ ഘട്ടത്തിൽ ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഈ ഇതിലേക്ക് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് ഓണായി കിട്ടും. ഈ വെബ്സൈറ്റ് ഓണായി കിട്ടിയാൽ വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡുകളെടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ click here for the website എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. ഇവിടെ നിങ്ങൾക്ക് അപ്ലോഡ് ഇമേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഗാലറി ഓപ്പൺ ആകും. ഇനി ഏത് ചിത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് എറേസ് ചെയ്യേണ്ടത് ഇതുപോലെ സെലക്ട് ചെയ്താൽ അല്പസമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോമാറ്റിക്കലി റിമൂവ് ആയിട്ട് ഇതുപോലെ ലഭിക്കുന്നതാണ്. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യാനായി ഇവിടെ വലതു ഭാഗത്ത് മുകളിലായിട്ടൊരു ബ്ലൂ ബട്ടൺ കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് രണ്ട് റെസൊല്യൂഷനിൽ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ കാണാം. ആദ്യത്തെ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അൺലിമിറ്റഡ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ഓപ്ഷനിൽ നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യേണ്ടി വരും. സൈൻ ഇൻ ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ രണ്ടാമത്തെ ഓപ്ഷനിൽ നിന്ന് ഹൈ ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റൂ. ഇനി ഇതിലൂടെ തന്നെ നമുക്ക് ആളുടെ ചിത്രം മാത്രമല്ല എന്തെങ്കിലും വസ്തുക്കളുടെ ചിത്രവും വളരെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാം ആ കപ്പ് മാത്രം എനിക്ക് റിമൂവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എന്തും വേണമെങ്കിലും വളരെ പെട്ടെന്ന് ഇതിനകത്ത് നിന്ന് ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്ത് കിട്ടുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളഞ്ഞിട്ട് ആ പ്ലേറ്റും ആ കൈയും മാത്രം കിട്ടിയിട്ടുണ്ട്. അതായത് ഒരുപാട് വസ്തുക്കൾ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ വളരെ പെട്ടെന്ന് ഇതിനകത്ത് നിന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ വളരെ പെട്ടെന്ന് ഞാൻ ഇതിൽ ഒരു കാറിൻ്റെ ഓപ്ഷൻ കൂടി കാണിച്ചു തന്നിട്ട് നിർത്തുന്നു. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം വളരെ പെട്ടെന്ന് തന്നെ ആ കാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്തിട്ട് കാറ് മാത്രം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെ എഡിറ്റിങ്ങിനൊക്കെ അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണിത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.
അപ്പോൾ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് മെമ്മറി സ്പേസ് കളയാതെ നമുക്കിപ്പോൾ ഇതുപോലെ അത്യാവശ്യ ഘട്ടത്തിൽ ഫോട്ടോയുടെ ഏത് വസ്തുവിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനുള്ള നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.